Rahul മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസിനുള്ളിൽ അതൃപ്തി പുകയുകയാണ്. കഴിഞ്ഞ ദിവസവും രാഹുലിനെതിരെ ഗുരുതരമായ പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ നേതാക്കൾ രാഹുലിനെതിരെ തിരിഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പുറത്താക്കുമെന്നാണ് സൂചന. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉം K Muraleedharan ഉം Ramesh Chennithala യും രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് നിലപാട് ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഈ നീക്കം. രാഹുലിനെതിരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായെന്ന പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് K Muraleedharan ഇന്ന് രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് അദ്ദേഹവുമായുള്ള ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞുവെന്നും രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടി ഒരു തീരുമാനം വേഗത്തിൽ കൈക്കൊള്ളുമെന്നും K Muraleedharan പറഞ്ഞു. തെറ്റിതിരുത്തി തിരിച്ചു വരാനുള്ള മാർഗമാണ് കോൺഗ്രസ് അനുവർത്തിച്ചു വരുന്നതെങ്കിലും രാഹുലിന്റെ കാര്യത്തിൽ അതിനിനി സാധ്യതയില്ല. ഈ സാഹചര്യത്തിൽ ഉചിതമായ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് K Muraleedharan ആവർത്തിച്ചു. പുകഞ്ഞ കൊള്ളി പുറത്താണ്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പാർട്ടിക്ക് പുറത്തു പോകാം. നിലവിൽ സസ്പെൻഷനിലായ രാഹുലിനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കും. ഇപ്പോൾ ഏതാണ്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്. രാഹുലിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ രേഖാമൂലമുള്ള പരാതി ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് സ്ഥിതി അങ്ങനെയല്ലെന്നും സർക്കാരിനും പാർട്ടിക്കും മുന്നിൽ രേഖാമൂലം പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ MLA സ്ഥാനത്ത് തുടരണമോ വേണ്ടയോ എന്ന് സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടി ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാത്ത ആൾ പാർട്ടിക്ക് പുറത്താണ്. പാർട്ടി രാഹുലിനെ ഏൽപ്പിച്ചത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിൽ ചാടാനല്ല. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഇമ്മാതിരി പ്രവൃത്തി ചെയ്യാൻ കഴിയില്ലെന്നും ഔദ്യോഗിക ജോലികളും പാർട്ടി ജോലികളുമുള്ളവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ലെന്നും K Muraleedharan വിമർശിച്ചു. അത്തരക്കാർ പൊതുരംഗത്ത് മാത്രമല്ല ഒരു രംഗത്തും നിൽക്കാൻ യോഗ്യരല്ല. ആർക്കും ആരെയും തിരിച്ചറിയാൻ പറ്റില്ലല്ലോ എന്നും മനസ്സിൽ ക്യാമറ വെക്കാൻ പറ്റില്ലല്ലോ എന്നും K Muraleedharan പറഞ്ഞു.